ഹായ് ഗൈസ്, അപ്പോൾ കുറേ വിശേഷങ്ങളുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. അതായത് ഞാൻ പോയി കഴിയുമ്പം ഞാൻ മിസ് ചെയ്യുന്ന കുറച്ച് പ്രത്യേക സ്പെഷ്യൽ ഡേയ്സ് ലൈക്ക്.
ഇവിടെ മെയിൻ ആയിട്ടുള്ള നാല് പേരുണ്ട്. അപ്പൊ നമുക്ക് അനൗൺസ് ചെയ്യാം അല്ലേ?
Yes.
So director of popular music album.
Priyathama.
എല്ലാവർക്കും നമസ്കാരം. ബിന്നി ബിന്നി കുത്തിത്തിരിപ്പിന്റെ രാജകുമാരി അല്ലേ? നല്ല സങ്കടമുണ്ടല്ലേ? ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് നാട്ടുകാരെ മൊത്തം പള്ളുവിളിയും കേട്ടതിന്റെ നല്ല സങ്കടമുണ്ട്, നല്ല നല്ല സങ്കടമുണ്ട്. അതെനിക്ക് നല്ല മനസ്സിലായി. ആ ഒരു പ്രോഗ്രാമിൽ ഈ ബിന്നിയുടെ നിൽപ്പും സംസാരമൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നല്ലപോലെ നല്ല വിഷമമുണ്ടെന്ന് നാട്ടുകാരെടുത്തിട്ട് പള്ളു വിളിച്ചല്ലേ. പിന്നെ നീ അതിലൊരു കാര്യം പറഞ്ഞ്, ആ ഒരു ഒറ്റ പോയിന്റ് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ ഉണ്ടായ റീസൺ. പി ആർ വിനു കാരണമാണ് നീ ഏറിപ്പോയെന്ന്. നിന്റെ കയ്യിലിരിപ്പ് കാരണമാണ് നീ ഏറിപ്പോയത്. അവിടെ കിടന്ന് കുത്തിത്തിരിപ്പും ഏഷണിയും കുശുമ്പും അസൂയും എല്ലാം കാട്ടുകൂട്ടിയത് കൊണ്ട് ഒരാളുടെ പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒക്കെ കുത്തും കുത്തിത്തിരിപ്പും ഒക്കെ ഉണ്ടാക്കിയത് കൊണ്ടാണ് നീ ഏറിപ്പോയത് കേട്ടാ. അല്ലാണ്ട് ഒരിക്കലും പി ആർ വിനു കാരണമല്ല ഏറിപ്പോയത്. നിന്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ നീ വലിയ പെർഫെക്റ്റ് ആയിരുന്നു, നൂറിൽ നൂറ് മാർക്ക് വാങ്ങി പാസ്സായ കുട്ടിയായിരുന്നു എന്നുള്ള രീതിയിലാണ് നിന്റെ പറച്ചിൽ. പക്ഷെ അതല്ല, നീ ഏറിപ്പോയതിന്റെ റീസൺ ഒന്നേ ഒന്നേ ഉള്ളൂ, വേറെ ഒന്നുമല്ല, കയ്യിലിരിപ്പ്. ഞാൻ ഇന്നലെ കണ്ട വീഡിയോയുടെ ടൈറ്റിൽ ഇവിടെ ഒന്ന് കൊടുക്കാം. മൈൽസ്റ്റോൺ എന്റർടൈൻമെന്റിലുള്ളതാണ്. ഡയറക്ടർ പോപ്പുലർ മ്യൂസിക് ആൽബം എന്ന് പറഞ്ഞിട്ടും പി ആർ വിനുവിന്, പി ആർ വിനുവിന് അറിയാലോ, ഇനി പ്രത്യേകിച്ച് പറയണ്ടല്ലോ, പി ആർ വിനുവിന് കുത്തിത്തിരിപ്പ് ബിന്നി അവാർഡ് കൈമാറുകയാണ്. അതിൻ്റെ ഇടയിൽ നെവിനും കിടന്ന് ചലക്കുന്നുണ്ട്, അവനുള്ളതും പറയാം. ബിന്നിയും സ്റ്റേജിൽ വെച്ച് കണ്ടപ്പോൾ അതാണ് സംഭവം. നമുക്കെന്തായാലും ഇവർ കണ്ട സ്ഥിതിക്ക് നമുക്കൊന്ന് കണ്ടുനോക്കാം. കാരണം ഇവർ കണ്ടതും നമ്മൾ കണ്ടതും എല്ലാം ഒന്നാണോ എന്ന് അറിയണമല്ലോ. ഏത് അത്
നമുക്ക് കുഴപ്പമില്ല. ഇവിടെ മെയിൻ ആയിട്ടുള്ള നാല് പേരുണ്ട്. അപ്പൊ നമുക്ക് അനൗൺസ് ചെയ്യാം അല്ലേ?
Yes. So director of popular music album Priyathama Vinu Vijay.
വാ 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 വിനു വിജയാണ് നമ്മുടെ പ്രിയതമ എന്ന് പറയുന്ന ഏതോ ആൽബത്തിലെ മ്യൂസിക് ഡയറക്ടർ. വാ, അമേസിങ് സ്പൈഡർമാൻ. കേറി വാ കേറി വാ. ഓ യാ മോനെ സീൻ. ഇവൻ ആഗ്രഹിച്ചതും റീച്ച് ആര്? വിനു ആഗ്രഹിച്ചത് അതവന് കിട്ടി. അവൻ അതിനു വേണ്ടി കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളാണ് കിട്ടി. ഓക്കേട്ടാ കുട്ടാ പറയട്ടാ.
കുറച്ചേരം ഞാൻ ആഗ്രഹിച്ചേ പ്ലീസ്, കുറച്ചേരം ഒന്ന്
Please carry on.
Yeah please. അപ്പോ വിനു വിജയനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയില്ല, ഞാൻ ഇപ്പോഴാണ് കാണുന്നത്.
അതിന് ഓ നെവിനെ, നിന്റെ സംസാരം എനിക്കിവിടെ വലുതായിട്ട് പിടിച്ചില്ല. നീ എന്തോ ഒരു കുന്തളിപ്പ് പറഞ്ഞ സംസാരമാണ് നീ സംസാരിച്ചുകൊണ്ടിരുന്നത്. നീ ബിഗ് ബോസിന്റെ അകത്ത് അന്ന് കാണിച്ചു കൂട്ടിയ ഊളപ്പരിപാടികൾ നമ്മൾ കണ്ട. അതിനുശേഷം നീ പിന്നെ ലാസ്റ്റ് ആ വോട്ട് പുല്ലെന്ന് പറഞ്ഞുകൊണ്ട് നിന്നെയൊക്കെ അങ്ങ് വിട്ട്.
അല്ലാണ്ട് നീയൊക്കെ വലിയ സംഭവമാണെന്നുള്ള സംസാരം സംസാരിക്കും. വിനുവിനെ അറിഞ്ഞുകൂടാത്ത മലയാളികൾ ഇപ്പൊ ഇല്ല. അവൻ ബിഗ് ബോസ് സീസൺ സെവനോടെ പുറത്തു നിന്ന് ഇത്രയും വൈറലായ ഒരുത്തനാണ് വിനു.
ഇനിയിപ്പോ സോഷ്യൽ മീഡിയയിൽ ചിലപ്പം പല പല ക്യാപ്ഷനോടെ വന്നേക്കാം, പക്ഷേ ബട്ട് it's okay. എനിക്ക് തോന്നുന്നു ഞങ്ങളെക്കാട്ടും കൂടുതൽ വിനു വിജയാണ് ഇപ്പം സോഷ്യൽ മീഡിയ കത്തി നിൽക്കുന്നത്. സത്യം.
സത്യം. അതിനിപ്പോ നിനക്കെന്ത്, അവൻ കത്തിക്കണമെങ്കിൽ അത് അവന്റെ കഴിവ് കേട്ടാ. പിന്നെ അവന്റെ കഴിവ് കേടുണ്ട്, ഒഴിമായി കുണച്ച സ്വഭാവമായിരുന്നു, അത് നമുക്ക് പിടിക്കുന്നില്ല. ഇനി കാലാകാലം അത് വെച്ച് വലിച്ചു ഒട്ടിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. പോട്ടെ, അവനും ജീവിക്കണ്ടേ. പക്ഷെ ഈ ബിന്നിയുടെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു വിഷം വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു ക്യാരക്ടറില്ലേ, അതെനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. ഇപ്പോഴും ആ ഒരു സാധനം ഇട്ട് ഇങ്ങനെ കറക്കി കുത്തി കറക്കി കുത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ കണ്ടന്റ് എടുത്തത്. ഇപ്പൊ ബിന്നി ഈ ബിഗ് ബോസ് റിലേറ്റ് ചെയ്തിട്ട് ഏറി കയറ്റി ആ ഒരു സംഭവം സംസാരിക്കാതിരുന്നിരുന്നെങ്കിൽ ഞാൻ ഈ കണ്ടന്റ് എടുക്കത്തില്ല. ഞാൻ ബിഗ് ബോസ് ഒക്കെ വിട്ടു പോയതാണ്. പക്ഷെ ഇവളുടെ ഈ സംസാരം കേട്ടപ്പോൾ എനിക്ക് പത്ത് പറയണമെന്ന് തോന്നി. എന്തായാലും പറഞ്ഞിട്ടേ ഞാനും പോണുള്ളൂ.
വിനു വിനുവിന്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളത് വേണ്ട. ഓക്കെ, അപ്പോ വിനു ആ പറഞ്ഞോ.
അതിന് അതിനൊരു കാരണം കൂടിയുണ്ട്. ഈ ഒരു പലരും പി ആർ ചെയ്യാറുണ്ട്, പക്ഷെ വിനു പി ആർ വിനു എന്നുള്ള പേര് ഏറ്റവും ഹിറ്റാക്കിയതിനും ഏറ്റവും കടപ്പെട്ടേ കടപ്പെട്ടിരിക്കേണ്ട ഒരാൾ ഞാനാണ്. കാരണം വിനുവിനെ ഏറ്റവും കൂടുതൽ ഹിറ്റാക്കിയിരിക്കുന്ന ബിഗ് ബോസ് ഹിറ്റാക്കിയ
ആ പിന്നെ
അയ്യോ, വിനുവിനെ ഏറ്റവും കൂടുതൽ ഹിറ്റാക്കിയിരിക്കണ ഞാനാണ്. നീ ഹിറ്റാക്കല്ലടാ, ഹിറ്റാച്ചി ഹിറ്റാച്ചി. എന്റെ പൊന്നു കുത്തിത്തിരിപ്പ്. പിന്നെ നിനക്ക് നിനക്ക് ഇനിയും താഴെ ഇറങ്ങാനൊന്നും അടുത്ത കാലത്തൊന്നും ഉദ്ദേശമില്ലേ? നിന്റെ കൂട്ടുകാർ കട്ടപ്പയെ കാണാനില്ലല്ലോ, ഒരറിവുമില്ല. കട്ടപ്പ ഇപ്പൊ എവിടെയോ എന്തോ. നീ ഇപ്പോഴും നാട്ടുകാരുടെ വായിലിരിക്കണ കേൾക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും കിടന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. വല്ല കുറച്ച് ഉളുപ്പെങ്കിലും ഉണ്ടാവണം മനുഷ്യനായ. എന്തുവാ കിടന്ന് തിളയ്ക്കുന്നെ? എന്തിനാ ഇത്രയും കിടന്ന് തിളയ്ക്കുന്നേ? നീ അകാരണമാണ് പി ആർ വിനു ക്ലിക്കായത് എന്നുള്ള രീതിയിലുള്ള സംസാരം. അതുപോലെ തന്നെ നീയാണ് അങ്ങ് മറ്റേ കോടതി നീ ഏറിപ്പോയതിന് കാരണം പി ആർ വിനു ആണെന്ന് ഒരിക്കലുമല്ല. അത് ഒരിക്കലും ഞാൻ അക്സെപ്റ്റ് ചെയ്ത് തരത്തില്ല. നീ ആ അനുമോളടുത്തും മറ്റുള്ളവരുടെ അടുത്തും ഒക്കെ കാണിച്ചിട്ടുള്ള നിന്റെ കുത്തിത്തിരിപ്പ് സ്വഭാവം കാരണമാണ് നീ ഏറിപ്പോയിട്ടുള്ളത്. നിന്റെ വൃത്തികെട്ട സ്വഭാവം. നീ വീണ്ടും ബിഗ് ബോസിന്റെ പഴയ കഥകൾ എന്നെ കൊണ്ട് ചകഞ്ഞ് പറയിപ്പിക്കരുത്. അത്രയും വൃത്തികെട്ട ക്യാരക്ടർ കാരണമാണ് നീ ഏറിപ്പോയിട്ടുള്ളത്. അല്ലാണ്ട് അവിടെ പി ആർ വിനു അല്ല കാരണക്കാരൻ. വന്ന് നിന്നിട്ട് കൊണച്ച വർത്താനം പറയണ.
വ്യക്തി ഞാനാണ്. ഒരു പേയ്മെന്റ് ഒരു പ്രൊമോഷനോ ഒന്നും കൂടാതെ ഒരു പേയ്മെന്റ് വാങ്ങിക്കാതെയാണ് ഞാൻ അത് ചെയ്തത്. അതിനുള്ള നന്ദി നീ എനിക്ക് കാണിക്കണം.
ഓ കാണിച്ചു തരാം, നിനക്ക് നന്ദി കാണിച്ചു തരാം. ഞാൻ അവന്റെ ഞാൻ കാണി അവൻ കാണിക്കില്ല, ഞാൻ കാണിച്ചു തരാം. നീ ഇത് കോമഡി ആയിട്ടായിരിക്കും ഉദ്ദേശിച്ചത്. പക്ഷെ അപ്പോഴും വിനുവിന്റെ മോൻ തരുമാതെ അറിഞ്ഞതുപോലെ പോകുന്നുണ്ട്. നീ കോമഡി ആയിരിക്കും, ഭയങ്കര കോമഡി ഏ എന്ന് പറഞ്ഞായിരിക്കും ഉദ്ദേശിച്ചത്. എനിക്ക് അത് തോന്നിയില്ല. വളിപ്പ്, നിന്റെ വളിപ്പടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്റെ പൊന്നു കുത്തിത്തിരിപ്പ് ബിന്നി, നീ തന്നെ ഇരുന്നൊന്ന് ആലോചിച്ച് നോക്ക് നീ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയെന്ന്. എപ്പിസോഡ് ഓരോന്നിട്ടിരുന്ന് കാണ്. എന്നിട്ട് അതെല്ലാം കൂടി വിനുവിന്റെ തല കൊണ്ടിടേണ്ട കാര്യമൊന്നുമില്ല. വിനു ആകെ ചെയ്തിട്ടുള്ള പരിപാടി ഞാൻ പറഞ്ഞുതരാം. അവൻ അനുമോളെ ഇൻസ്റ്റാഗ്രാം പേജ് ഹാൻഡിൽ ചെയ്ത് കുറെ ക്ലിപ്പുകൾ ഇട്ട് നീയൊക്കെ അകത്ത് കാട്ടിക്കൂട്ടുന്നതിന്റെ ഓപ്പോസിറ്റ്, അതായത് അത് അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറയുന്ന പരിപാടിയൊക്കെ അവൻ പി ആർ വർക്കിലൂടെ അവൻ ചെയ്യേണ്ടതൊക്കെ അവൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ വിനു ഇത് വെച്ചിട്ട് ഒരു മുതലെടുപ്പ് നടത്തിയായിരുന്നു. അനുമോളെ വെച്ചും കൊണ്ട് അവനൊരു മുതലെടുപ്പ് എടുപ്പ് നടത്തി അവന് ഫെയിം ആവാൻ വേണ്ടിയിട്ട് അവൻ കളിച്ചിരുന്നു. ആറ് കളി അവൻ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂവിലൊക്കെ കയറി ഇറങ്ങി നിന്നിടത്ത് ഞാനില്ലായിരുന്നു അനുമോൾ ഇപ്പൊ പോയേനെന്നൊക്കെ പറഞ്ഞ് കുണച്ച വർത്താനം അവൻ പറഞ്ഞ് അതിനുശേഷം അവൻ ഏറി കയറിപ്പോയി. അതാണ് സംഭവിച്ചിട്ടുള്ളത്. അല്ലാണ്ട് നിന്നെ ഏറി കയറ്റി വിട്ടത് അവനൊന്നുമല്ല, നിന്നെ ഏറി കയറ്റി വിട്ടത് നീ തന്നെയാണ്. നിന്റെ കയ്യിലിരിപ്പാണ് നീ ഏറിപ്പോയത്. നിന്റെ കുറ്റം മൊത്തം അവന്, അത് സമ്മതിക്കില്ല.
അത്രേ ഉള്ളൂ, ഒരു റിക്വസ്റ്റ് ആണ്.
ഓക്കെ, ആ പിന്നെ വിനുവിനെ പറ്റിയിട്ട് ഇപ്പൊ ആ, പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇനി വിനുവിനെ പറ്റിയിട്ട് ആദ്യം വിനു വിനു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു ഒരു ഗുമ്മില്ല. ഞാൻ വിചാരിച്ച വല്ല ആ, എന്താ പറയാ, വല്ല തന്ത വൈബൊക്കെ ഉള്ള ആരെങ്കിലും ഒക്കെ ആയിരിക്കും വിചാരിച്ച് ഞാൻ വിട്ടു. പിന്നെ നോക്കി കഴിഞ്ഞപ്പോ സോഷ്യൽ മീഡിയയിൽ ഒരാൾ ഇങ്ങനെ ക്യൂട്ട്നെസ് ഒക്കെ വാരി വെതറി ഇങ്ങനെ നിൽക്കുന്നു. സോ എനിക്ക് തോന്നുന്നു ആ, ഇപ്പം ആ, എല്ലാവർക്കും ഇപ്പം ആ, കേരളത്തിലുള്ള എല്ലാ പെൺപിള്ളേരുടെ ഒരു പ്രത്യേകത ഒരു ഹരമാണ്. ഇപ്പൊ പി ആർ എന്ന് പറയുമ്പോഴത്തേക്കും വിനുവിന്റെ ഫേ- ആ, ഇതാണ് വ- വന്നുകൊണ്ടിരിക്കുന്നത്. എ- എത്ര ഗേൾ ഗേൾ ഫ്രണ്ട്സ് ഉണ്ട് ഇപ്പൊ? ആരുമില്ല. It's okay. എനിക്ക് കുറെ മെസ്സേജസ് ഒക്കെ വരാറുണ്ട് കേട്ടോ.
ഇതൊക്കെ ഇവ
ഈ നെവിനെ സത്യം പറഞ്ഞ ചില സമയത്ത് എനിക്ക് പിടിക്കില്ല കേട്ടോ. ഇവന്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഇവൻ വലിയ എന്തോ സംഭവമാണ്, ബാക്കിയുള്ളവന്മാരെല്ലാം അവൻ്റെ കാലിൻ്റെ അടിയിലാണ് എന്നുള്ളൊരു രീതിയുണ്ട് അവൻ്റെ ഒരു സംസാരത്തിൽ. എനിക്ക് ബേസിക്കലി അത് എപ്പോഴും പിടിക്കത്തില്ല അവൻ്റെ സംസാരം. അവൻ വലിയ സംഭവം പോലെയാണ് അവൻ്റെ സംസാരം. എടേ പോടെ എണീറ്റ്.
ഇറക്കുന്ന ആൾക്കാരായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ, ഇല്ല ഇല്ല ഇല്ല, ഞങ്ങള് ആ, പിന്നെ വിനു ഒരു നല്ലൊരു തങ്കപ്പെട്ട മനുഷ്യനാണെന്നാണ് എനിക്ക് തോ- ഏഹ് എനിക്ക് മനസ്സിലായത്. കുറച്ചു നേരം ഞങ്ങൾ സംസാരിച്ചുള്ളൂ. പാവം, അതായത് വിരലിങ്ങനെ ഇട്ടാ പോലും കടിക്കാത്ത ഒരു പഞ്ചപാവം അല്ലേ വിനു? ഇനി രണ്ടു വാക്ക് സംസാരിച്ചോളൂ.
വിനുവിന് എന്തെങ്കിലും പറയാൻ കാണും.
സംസാരിക്കും.
അല്ല, അ- അതാണ് പേടി.
ഇഞ്ചി.
ഇരിക്കുന്നു. അവൻ ഒരു പാതിരാത്രി എന്നെ വിളിച്ചു, ചേട്ടൻ എയറിലല്ലേ ഒരു അവാർഡ് തരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ഓക്കെ പറഞ്ഞു. പക്ഷെ ഇത്ര വലിയ അവാർഡാണെന്ന് വിചാരിച്ചില്ല.
വിനു എയറിൽ കയറ്റിയ ആളെ കൊണ്ട് തന്നെ വിനുവിന് അവാർഡ് കൊടുക്കുക
അതെ.
അയ്യോ വിനു ഏറി കയറ്റിയ ആളെ കൊണ്ടുവന്നു വിനുവിന് അവാർഡ് കൊടുക്കുന്നു. വിനു എവിടെ ഏറി കയറ്റി? നിന്റെ കയ്യിലിരിപ്പ് കാരണമാണ് നീ കയറിപ്പോയത്. അതായത് മനസ്സിലാക്കി സാമാന്യ ബോധം വെച്ച് ചിന്തിക്ക്. അല്ലാതെ വിനു ഏറി കയറ്റിയ ആള് കൊണ്ടാണ് നീ അനുമോളെടുത്ത് കാണിച്ച നിന്റെ കുണച്ച സ്വഭാവം കാരണമാണ് നീ ഏറി കയറിപ്പോയത്. അനുമോളടുത്ത് മാത്രമല്ല, നീ അവിടെ മൊത്തം കുത്തിത്തിരിപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിന്റെ പേരെ കുത്തിത്തിരിപ്പാണ്. നിനക്ക് മറ്റവനാണ് ആ പേരിട്ട് തന്നത്, നിന്റെ കൂട്ടുകാരൻ അക്ബർ അല്ലേ? പിന്നെ പിന്നെ കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ പേരിട്ടിന്റെ കാരണം എന്താ? അകത്തുള്ളവർക്ക് വരെ മനസ്സിലായി നീ കുത്തിത്തിരിപ്പാണ് എന്ന് വന്ന് പുറത്ത് നിന്നിട്ട് ന്യായീകരിച്ച് എല്ലാം വിനുവിന്റെ തലയിൽ ഇട്ട് കൊടുക്കാൻ സമ്മതിക്കില്ല ഞാൻ. എല്ലാം അവന്റെ തലയിൽ ഇട്ട് കൊടുത്തിട്ട് നീയൊക്കെ അവൻ കാരണമാണ് നിനക്കൊക്കെ ഇത്ര നെഗറ്റീവ് വന്നെന്ന് പറഞ്ഞുകൊണ്ട് നീയൊക്കെ സൊസൈറ്റിയിൽ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. മനസ്സിലാവും. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സമ്മതിക്കത്തില്ല. എല്ലാം കൂടെ അവന്റെ തലയിൽ ഇട്ട് കൊടുക്കാൻ എന്ത് ചെയ്ത് അവന് മറ്റേ തല കൂടി ലോറി ഓടണ. അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല നീയെ കയറിപ്പോയത്. നിന്റെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ടാണ് നീയെ കയറിപ്പോയത്. ഇപ്പൊ മനസ്സിലായോ? പിന്നെ പിന്നെ കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ.
എന്നുള്ള പറയുന്ന ഒരു ചരിത്ര അല്ലെ?
അതെ, ആക്ച്വലി കുറെ പേര് പറയുന്നത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് അടി ഇടിയൊക്കെയാണ് നടക്കുന്നത്.
അതെ.
ശരിക്കും അങ്ങനെ ഉണ്ടോ? നിങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണോ?
ഇല്ല, പിന്നെ.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അതാണ് ഞാൻ എയറിലായിരുന്നു, വിനു എന്നെ എയറിൽ വിട്ടിരിക്കുവായിരുന്നു. ഇപ്പൊ ഞാൻ
വേറെ
ഈ വിനു ഏറി വിട്ടിരിക്കുന്നത് നിനക്ക് ഉളുപ്പുണ്ടാ പിന്നെ? നീ എന്ത് കണ്ടിട്ടാ പറയണത്? നീ ചുമ്മാ അവന്റെ തലയിൽ എല്ലാവരും കൂടി വളച്ചു വെച്ചിട്ട് നീ സേഫ് ആവാൻ നോക്കല്ലേ? വിനു ഒരു ഓപ്പൺ ചെയ്തിട്ടില്ല. നീയൊക്കെ ഏറിപ്പോയത് നിന്റെയൊക്കെ കയ്യിലിരിപ്പ് കാണണം. നീ ആയാലും കട്ടപ്പയാലും എല്ലാം ആയാലും. അല്ലാണ്ട് അതൊന്നും വിനുവിന്റെ കയ്യിലല്ല നിൽക്കുന്നത്. വിനു അല്ല അതൊന്നും ചെയ്തത്. നീയൊക്കെ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾക്കും പോക്കൃത്തനത്തിനും ഒരു മറ്റേടുത്ത പരിപാടികളും കാണിച്ചു തന്നെയാണ് നീയൊക്കെ എല്ലാം കൂടി ഏറിപ്പോയത്. അല്ല വിനു അതിലൊരു കാരണക്കാരനുമല്ല. മനസ്സിലാക്കി. വീണ്ടും വന്നിട്ട് ന്യായീകരിക്കില്ല. ബിഗ് ബോസ് കണ്ടന്റ് വിട്ടിട്ട് പോവാന്ന് ചോദിച്ചാൽ നീയൊക്കെ വന്നിട്ട് ഇമാതിരി തള്ളും തള്ളി കള്ളവും തള്ളി മറിച്ചും കൊണ്ടും മറ്റൊരുത്തൻ്റെ തലയിലെല്ലാം കൂടി അടിച്ചു വെച്ച് കൊടുത്തിട്ട് അങ്ങ് ഇറങ്ങിക്കോളും. നീ അതിനേക്കാൾ എൻ്റെ പേര് പറ, അത് അന്തസ്സുണ്ട്. നിന്നെ ഏറി കയറ്റിയുള്ളൊരു പങ്ക് എനിക്കുണ്ട്. അല്ലാണ്ട് വിനുവിനതിൽ പങ്കൊന്നുമില്ല. നീയൊക്കെ കാട്ടിക്കൂട്ടി തന്നെയാണ് അവൻ ഇതിൽ അവൻ്റെ സ്റ്റോറിയിലൂടെ അവൻ കാണിച്ചിട്ടുള്ളൂ, അനുമോളുടെ പേജിലൂടെ. അല്ലാണ്ട് നിന്നെയൊക്കെ വലിച്ചീറി ഒട്ടിച്ചത് നമ്മളെ പോലെ ഉള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാ. അതാദ്യം മനസ്സിലാക്ക്, വിനുവിനൊരു പങ്കുണ്ടെന്ന്. എല്ലാം കൂടി അവൻ്റെ തലയിട്ട് കൊടുത്തിട്ട് നീ സേഫ് ആയിക്കോ. ആ, അതിന് നമ്മൾ സമ്മതിക്കണ്ടേ? അവനെന്തോ വലിയ കുറ്റക്കാരൻ, നിങ്ങൾ എല്ലാം സെറ്റപ്പ്.
താഴോട്ട് വന്നത് ഈ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് അവാർഡ് വിനുവിന് കൊടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് താഴെ ഇറങ്ങിയതാ. നാളെ വീണ്ടും ഏറെ കയറുമെന്ന് തോന്നുന്നു.
സത്യം
കേറ, നീ കയറും, നീ വീണ്ടും കയറും. ഇതാണ് നിന്റെ കയ്യിലിരിപ്പെങ്കിൽ നീയും കട്ടപ്പയൊക്കെ ആയിട്ട് ഇനി പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് എത്തും. അതെല്ലാം കയ്യിലിരിപ്പുകളാണ്. ആദ്യം കയ്യിലിരിപ്പുകൾ നന്നാക്ക്, എന്നിട്ട് കൊണയടിക്കാൻ വാ.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ബിന്നിക്ക് ഏറി കയറുന്നതിൽ ഇത്ര സങ്കടം. ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. I love cyber bullying. ഇങ്ങനെ ആരെങ്കിലൊക്കെ എന്നൊന്ന് ബുള്ളി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. ന-
എടാ പോടാ, ഉറക്കം വേണ്ട നിന്റെ വർത്തമാനം കേട്ടിട്ട്.
ഇപ്പം വിനുവിനെ പോലുള്ള ഒരു ആൾക്കാരുള്ളത് കൊണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പോസ്റ്റിന്റെ കമന്റിലേക്ക് ഒരു തെറിവിളി ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അത് ഉറപ്പിച്ചു മൂന്ന് മില്യൺ അല്ലെങ്കിൽ ഫൈവ് മില്യൺ അല്ലേ? അപ്പൊ ഞാൻ അങ്ങനെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ആളാണ്. ഞാൻ പഠിപ്പിച്ചു തരാം ഡോക്ടർ ബിന്നി എങ്ങനെ എങ്ങനെ ജീവിക്കണം എന്നുള്ള.
എനിക്ക് അത്രയ്ക്കുള്ള തൊലിക്കെട്ടി ഇല്ല.
എനിക്ക് നല്ല തൊലിക്കെട്ടി
നിനക്ക് നല്ല തൊലിക്കെട്ടിയുണ്ട്, നിവിന്റെ കേസല്ല, ബിന്നിക്ക് നല്ല തൊലിക്കെട്ടിയുണ്ട്. നല്ല തൊലിക്കെട്ടി ഉള്ളതുകൊണ്ടല്ലേ അവിടെ അകത്ത് വരുന്ന കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയത്. ഇവിടെ നിന്ന് അപ്പുറത്തില്ലാത്ത കാര്യം, അവിടെ ഇപ്പുറത്തില്ലാത്ത കാര്യം രണ്ടും കൂടി പറഞ്ഞ് കൂട്ടി യോജിപ്പിച്ചിട്ട് വേറൊരു ഇല്ലാത്ത കഥ ഉണ്ടാക്കിയിട്ട് അവിടെ അടിയുണ്ടാക്കും. ഇതായിരുന്നു നിന്റെ സ്വഭാവം. നല്ല ഒന്നാം തരം കുടുംബശ്രീയിലെ ഗതികെട്ട സ്ത്രീകൾ കാണിക്കുന്ന ഒരു പരിപാടിയുണ്ട്. എല്ലാ കുടുംബശ്രീയിലും പോണ എല്ലാവരും അങ്ങനെ അല്ലാട്ടാ. എന്നാൽ ചിലതുണ്ട് കുടുംബശ്രീയിൽ പോയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആ ഒരു ടീമിൽ പെട്ട സാധനം തന്നെയാണ് നീ, ഒരു മാറ്റവും ഇല്ല.
ഉണ്ട്.
അല്ല, അത് അതിനൊരു ഗട്സ് വേണം കേട്ടോ, ഈ സൈബർ ബുള്ളിങ് എന്നുള്ള അതിനൊരു ഗട്സ് വേണം.
Yeah, yeah, yeah. അല്ല, എന്നെ ബുള്ളി ചെയ്തു.
അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്.
ഇപ്പൊ ഇപ്പൊ- ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട് ബുള്ളി ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആരും
അതെന്തോ മാനസിക രോഗമാണ്. സൈബർ ബുള്ളിങ് ഇഷ്ടപ്പെട്ടിട്ടിരിക്കുന്ന എന്തോ മാനസിക രോഗമാണ്. പോയി ട്രീറ്റ്മെന്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പം ഞാനൊക്കെ ആണെങ്കിൽ സൈബർ ബുള്ളിങ് ഫേസ് ചെയ്യും, എനിക്ക് വോട്ട് പുല്ലെന്ന് വെച്ച് വിടും. പക്ഷെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മാനസിക രോഗമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തോ അത് നിനക്കൊരു മാനസിക രോഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നെ മൈൻഡ് കൂടി ചെയ്യുന്നില്ല എനിക്ക്.
എനിക്ക് കുറച്ച് ഞാൻ തരേനി. ഓക്കെ, കുറച്ച് അനുമോൾക്ക്
തീർച്ചയായിട്ടും തന്നോളൂ തന്നോളൂ.
അതിന് ഇതാരാ ഈ സൈഡിൽ നിൽക്കുന്നത്? ഏ കുറച്ച് അനുമോള് ബാക്കി പറ.
എതിരെ കുറച്ച് പറഞ്ഞാൽ എനിക്ക് കിട്ടുന്നുണ്ട്.
ഈ
ഓ, അനുമോളിനെതിരെ പറഞ്ഞതുകൊണ്ട് എനിക്ക് നിനക്ക് കുറച്ച് കിട്ടുന്നുണ്ട്. ഞാൻ നീ ഏതാ നീ ഏതാ എനിക്ക് മനസ്സിലായില്ല. ആ ഏതോ എന്തോ അനുമോക്കെതിരെ പറഞ്ഞുകൊണ്ട് അവക്ക് കിട്ടുന്നുണ്ടെന്ന്. നീ പറഞ്ഞതും കണ്ടിട്ടില്ല ഒരു മനുഷ്യൻ, എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും പോപ്പുലറായി നിന്നെ കണ്ടിട്ട് എനിക്ക് തിരിച്ചറിഞ്ഞില്ല, അറിഞ്ഞില്ല. അനുമോക്കെതിരെ പറഞ്ഞതുകൊണ്ട് സൈബർ ബുള്ളിങ് കിട്ടിയെന്ന്. അനുമോക്കെതിരെ പറഞ്ഞപ്പം അവളെ ഇല്ലാത്ത കാര്യം പറഞ്ഞതിന് നിനക്കൊക്കെ കിട്ടിക്കാണും, അത്രേ ഉള്ളൂ. ന്യായമായിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിടേ.
കുഴിമന്തിയൊന്നും അല്ല ഇത് പോലെ പറയുന്നത്.
അത്ര രസമൊന്നും അത് അനുഭവിച്ചിറങ്ങില്ല അല്ലേ?
അത് ഞാൻ അനുഭവിക്കാറുണ്ട് കേട്ടോ. എനിക്ക് പണ്ട് മുതലേ എനിക്ക് കിട്ടിയിട്ടുള്ള.
ഇത് ഇത് എനിക്ക് കിട്ടിയ അവാർഡാണ്, ഇത് എനിക്ക് കിട്ടിയ അവാർഡാണ്.
ഏ ആ യെസ് യെസ്.
ആ പി ആർ വിനുക്കുട്ടാ,
കൊടുക്കാം നമുക്ക്.
അല്ലെങ്കിൽ ഇവന് കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു വെച്ചതാ.
അതെ,
അതെ അതെ, ഇങ്ങനെ ഒരു തരലാന്ന് ആരും
മൈൽ സ്റ്റോൺ മേക്കേഴ്സ്.
അതെ, ഇത് കത്തും.
ഓക്കെ, സോ എല്ലാവരും
ഈ ബിന്നിയുടെയൊക്കെ വിചാരം ഇവളൊക്കെ എന്തോ വലിയ സംഭവമാണെന്ന് കേട്ടോ. അങ്ങനെ ഒരു തോട്ടുണ്ട് ഇവളുമാർക്ക്. ആ ഞാൻ എന്തോ വലിയ സംഭവമാണ്, നമ്മള് എന്തോ വലിയ സംഭവമാണെന്നുള്ള ഒരു ഞെളിച്ചിലുണ്ട്, ആ സാധനമുണ്ട്.
കൂടി ഒരുമിച്ച് ശരത് സഭ അസാസ് എൽ ഇ ഡി ലൈറ്റ്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ആസിഫുക്ക.
ബിനി അവാർഡൊക്കെ കൊടുക്കുന്നു, എല്ലാരും കൈയടിക്കുന്നു.
പെർസെന്റേജ് ഓഫ് ഉള്ള ഒരു കുറച്ച് കൂപ്പൺസ് ആണ് തന്നേക്കുന്നത്. സൈസോ അല്ലേ? നാല് കൂപ്പൺ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുമോ?
നല്ലൊരു ഗിഫ്റ്റ് ആണ് ഇത്. കിട്ടുന്നതൊക്കെ പ്രഷ്യസ് ഗിഫ്റ്റ് ആണ്. മൈൽ സ്റ്റോൺ.
ഓക്കെ, അപ്പോ യെസ്, വിനു വിജയ്.
ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കണ്ട, ഓൾറെഡി പൊട്ടിച്ച്.
ഗിഫ്റ്റ്. അതെ, thank you so much everyone.
അതെ, യാ,
ഒരുപാട് ഒരുപാട് സന്തോഷം.
ആയില്ലേ?
ചേട്ടൻ സന്തോഷമായി.
സന്തോഷായില്ലേ?
നല്ല സന്തോഷമായി ഈ നിറഞ്ഞ സദസ്സിന്റെ മുമ്പിൽ അവാർഡ് വാങ്ങാൻ സാധിച്ചതിൽ. Thank you so much. ഉൾക്കൊണ്ട് തീർപ്പിക്കുന്നില്ല, എല്ലാവർക്കും കുറെ അവാർഡ് കിട്ടാനെന്ന് അറിയാം. സോ ഞാൻ ഇറങ്ങുന്നു. Thank you.
Okay, thank you, thank you so much Vinu.
Thank you so
നന്നായി വരട്ടെ.
നന്നായി വരട്ടെ കേട്ടോ. ഓക്കെ, by.
എല്ലാവരും നന്നായി വരട്ടെ. Thank you so much, thank you so much.
ഞാൻ പോണല്ലേ, സോറി.
Okay, കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ. ഞാൻ ഇതിന്റെ താഴെ വന്ന കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം കേട്ടാ. ബിന്നി ബിഷാന്റെ വിചാരം ആൾ ഒടുക്കത്തെ ഗെയിമർ ആയിരുന്നു എന്ന. പി ആർ ഉണ്ടായിട്ടും തോറ്റു. എട്ട് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടാണ് ബിന്നി ഈ ബിഗ് ബോസിന്റെ അകത്ത് വന്നത്, എന്നിട്ടും തോറ്റു. തോറ്റത് പോട്ട് നല്ല പേര് കിട്ടി, അതുമില്ല. അതെന്തുകൊണ്ടാ? കയ്യിലിരിപ്പ്. അപ്പൊ ഈ അനുമോക്ക് പി ആർ ഉണ്ടായത് പി ആർ ഉണ്ടായത് പി ആറിന്റെ ബലത്തിലാണ് ജയിച്ചതെന്ന് പറയുന്ന ഷൊട്ടകളെടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും പി ആറിന്റെ ബലം കൊണ്ട് ആരും ജയിക്കാൻ പോകുന്നില്ല. അതിന്റെ അകത്ത് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ വെച്ചിട്ടായിരിക്കും ഒരാൾ കപ്പടിക്കുന്നത് കേട്ടാ. എന്തായാലും കുത്തിത്തിരിപ്പ് ബിന്നി കപ്പ് പോയിട്ട് അവിടുത്തെ ഒരു സാസറ പോലും എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് വീട്ടിൽ പോയത്. എട്ട് ലക്ഷത്തിന്റെ പി ആറും കൊടുത്തിട്ട് അങ്ങോട്ട് കെട്ടി എഴുന്നള്ളി വന്നത്, എന്നിട്ടും തോറ്റില്ലേ? അപ്പൊ അവസ്ഥ ആലോചിച്ചു, അത്രേ ഉള്ളൂ. കാരണം കയ്യിലിരിപ്പ് ജനങ്ങൾ നെഞ്ചിലേറ്റണം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ക്വാളിറ്റിയുള്ള സ്വഭാവം കാണിക്കണം. അല്ലാതെ കുത്തിത്തിരിപ്പ് സ്വഭാവം കാണിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ബിന്നി അഹങ്കാരം ഓവർ. ഡാഡാ മതിയടാ നിർത്തട പട്ടിഷോ. നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് നെഗറ്റീവ് കമന്റ്സ് വന്നത് ഈ ഡോഗ് ഷോ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. അതെ, കയ്യിലിരിപ്പ് കൊണ്ടാ നെഗറ്റീവ് കമന്റ് വന്നത്.
ബിന്നിയുടെ നാടകം എന്തായിരുന്നു ബിഗ് ബോസിൽ? പതിനാറ് ലക്ഷം എന്ന് പറഞ്ഞ് കള്ളക്കരച്ചിൽ. പി ആർ കൊടുത്ത പെണ്ണാണ് നാടകം കളിക്കുന്നത്. ആ ജനങ്ങൾ വിഡ്ഢികളല്ല കേട്ടാ. ബിഗ് ബോസ് കഴിഞ്ഞല്ലോ, ഇവറ്റകൾ എവിടെ പോയാലും ബിഗ് ബോസ് കളിയാണല്ലോ. അതെ, ഈ ബിന്നി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഓടി നടക്കും അവളെ വെളുപ്പിക്കാനായിട്ട്. നാട്ടുകാർ ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അവളെ പഞ്ചായത്തിലുള്ളവർ പോലും അവളെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയിൽ എങ്ങനെയെങ്കിലും സ്വന്തമായിട്ടൊന്ന് വെളുപ്പിച്ചെടുക്കാനാണ് ബിന്നി കിടന്ന് പെടാപ്പാട് പെടുന്നത്. ഓക്കെ, ബിന്നി ഒന്നും ചെയ്തിട്ടില്ല, അനുവിന്റെ പി ആർ ആണ് എല്ലാം ചെയ്തത്. ഞങ്ങളൊക്കെ എവിടത്തെ പി ആർ ആണെന്ന് പറയണം. അതെ, ഇവിടെ ജെന്യൂനായിട്ടുള്ള ആൾക്കാരെല്ലാം പി ആർ എന്നാണ് ഇവളെയൊക്കെ വിചാരം. ഓപ്പില്ല പരിപാടി തന്നെ. ഇത്രയും ട്രിഗർ ചെയ്യേണ്ട വിനു അവിടെ അതെ സൂപ്പറായിട്ട് ഡീൽ ചെയ്തു. അതെ, വിനു നൈസായിട്ട് അതങ്ങ് ഹാൻഡിൽ ചെയ്ത് വിട്ട്. ഇവള് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ വീണ്ടും വന്നിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയാണ്. അത് മാത്രം അറിയാവുന്ന തോന്നുന്നു ജീവിതത്തിൽ. ഓഡിയൻസിനൊന്നും ഇത് കേട്ട ഒരു രസവും തോന്നില്ല. ഇവർ മൂവരും ബോർ ഡിസ്കഷൻ ചെയ്യുന്ന വലിയ ഓഡിയൻസിന് മുൻപിൽ ആണ്. വലിയ ആളാവാൻ നോക്കുന്ന ബിന്നി ആൻഡ് നെവിൻ. ബിന്നിയുടെ വിചാരം ബിഗ് ബോസിൽ എന്തോ വലിയ ഗെയിമർ ആയിരുന്നു എന്ന. ബിഗ് ബോസിൽ ഒരു ഇമ്പാക്ട് പോലും നടക്കാൻ സാധിക്കാത്ത കോണ്ടസ്റ്റന്റ് ആയിരുന്നു ബിന്നി. ആൾക്ക് അനുമോളെ പോലെ ഫെയിമു ഫെയിമുള്ള ആളാണ്. അതെ, അനുമോളെ അത്രയില്ലെങ്കിൽ അനുമോളെ പോലെ അത്യാവശ്യം സീരിയൽ മേഖലയിലൊക്കെ ഫെയിം ഉണ്ടായിരുന്നതാണ്. സ്റ്റിൽ വിന്നർ ആവാത്തത് ഗെയിം നന്നായി എന്ന് ഓഡിയൻസിന് തോന്നാത്തത് കൊണ്ടാണ്. ഒന്ന് മനസ്സിലാക്കൂ, ഞങ്ങൾ ഈ പി ആർ വിനുവിന്റെ ആരുമല്ല. എന്നിട്ട് ബിന്നി ഏറിലുണ്ടാവണമെങ്കിൽ കയ്യിലിരിപ്പ് കാരണമാണ്. ആ കുത്തിത്തിരിപ്പ് മാറ്റിവെച്ചാൽ സ്വന്തം കാര്യങ്ങളായി മുന്നോട്ട് പോകൂ. ഇങ്ങനെ ഒരു അവാർഡ് അയാൾക്ക് കൊടുക്കുമ്പോൾ ഇച്ചിരി റെസ്പെക്റ്റോടു കൂടി കൊടുത്തെങ്കിൽ നന്നായേനെ. സ്വന്തം കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയല്ലേ. ആ നെവിൻ കൂടി കൂട്ടുകൂടി പഠിക്ക് പിടിക്ക് പിടിക്കാ പഠിക്ക് എന്തോ തനിച്ചാക്കി വടക്കരയ്ക്ക് എന്നുള്ള ക്യാരക്ടർ മാറ്റി വയ്ക്കുക. വടക്കാക്ക ആ തനിച്ച തനിച്ചാക്കി വടക്കാക്ക എന്നുള്ള ക്യാരക്ടർ മാറ്റി വയ്ക്കുക. ഞാനൊരു കാര്യം പറയാം. ഇവിടെ ബിന്നി വിനുവിന്റെ തലയിൽ എല്ലാം കൂടി കുറ്റം ഇട്ടിട്ട് അവളെ വെളുപ്പിക്കാൻ നോക്കി. വീണ്ടും മൂഞ്ചി. നാട്ടുകാർ പൊട്ടന്മാരല്ല കണ്ടോണ്ടിരിക്കണവന്മാര്, കിഴങ്ങന്മാരും അല്ല. അവർക്ക് കാര്യം അറിയാം. ഇതിപ്പോ ഞാൻ പറയുമ്പോൾ ചിലപ്പോ പറയും, ഓ ഞാൻ ബി ആർ ആണ് ബി ആർ ആണ് ബി ആർ എന്ന് പറഞ്ഞാൽ എനിക്ക് തേങ്ങയില്ല, അത് വേറെ കേസ്. പക്ഷെ കമന്റ് ബോക്സിൽ ജെന്യൂനായിട്ടുള്ള ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ കുത്തിത്തിരിപ്പ് ബിന്നി വന്നിരുന്ന് കാണണം കേട്ടാ. ഇപ്പൊ മനസ്സിലായി ബിന്നിന്റെ ചോദിച്ചു വാങ്ങിയ ഏറാണ്. ഗെയിം കഴിഞ്ഞ് അതിന് ഡയറക്റ്റ് ചോദിച്ചാൽ മതി, അല്ലല്ലോ ഇത്ര ഗസ്റ്റ് മുൻപിലാണ് എങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നത്, വെരി ബാഡ്. അതായത് വിനുവിനെ അവിടെ വിളിച്ചു വരുത്തിയിട്ട് ബിന്നി ഇൻസൾട്ടാണ് ചെയ്തിട്ടുള്ളത്. ഡയറക്ട്ലി അവൻ ഇൻസൾട്ടാണ് ചെയ്തിട്ടുള്ളത്. അവൻ അവന്റെ മുഖത്തും ഉണ്ട് ഒരുമാതിരി അവിഞ്ഞ് അവിയിലെ പരുവത്തിൽ അവന് നിപ്പുണ്ട്. ബിന്നി അവിടെ ഡയറക്റ്റായിട്ട് അവനെ ഇൻസൾട്ട് ചെയ്യണം. അവൻ പക്ഷെ ഒന്നും പറഞ്ഞില്ല. അവന്റെ സ്ഥാനത്ത് ഞാനാണ് വായി തോന്നണമെല്ലാം വിളിച്ചു പറയുകയായിരുന്നു. അവന്മാര് ആബിക്ക് തൂറിയ മിണ്ടം പോലെ കയറി നിൽക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഇൻസൾട്ടായിട്ട് അവൻ അവിടെ നിന്നും കൊണ്ടങ്ങ് പോവാണ്. ഇവക്ക് അറ്റ്ലീസ്റ്റ് കോമൺ സെൻസ് ഉണ്ടാവും, അറ്റ്ലീസ്റ്റ് ഒരു കോമൺ സെൻസ് ഉണ്ടാവും. ഒരു അവാർഡ് കൊടുക്കാൻ വിളിച്ചു വരുത്തിയിട്ട് അവിടെ നിന്നും കൊണ്ട് വീണ്ടും ഒരുമാതിരി മറ്റേടത്ത് സംസാരം സംസാരിച്ച് സംസാരിച്ച് നിൽക്കുന്നല്ലാണ്ട് കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനം അവൾക്കുണ്ടാ?
എവിടെ ഒന്നാമത് ഈ അവാർഡ് എന്തായിരുന്നു? ഒന്നും ഒട്ടും ഡിസേർവ്ഡ് അല്ലാത്തവർക്കുള്ള പ്രത്യേക അവാർഡ് ഷോ ആയിരുന്നോ ഇതൊക്കെ? ആർക്കും ഇഷ്ടമില്ലാത്തവർക്ക് ആണല്ലോ അവാർഡ് കൊടുക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ. ബിന്നിയുടെ പെർഫോമൻസ് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് അവിടെ ഇരുന്ന് എല്ലാവരുടെയും മുഖം കണ്ടാൽ മനസ്സിലാകും. ബിന്നി ഒറ്റ മനുഷ്യനായിരിച്ചോ പിടിക്കില്ല, അവളെ സ്വഭാവം തന്നെയാണ്. നിന്റെ സ്വഭാവം കൊണ്ട് ഹൗസിന്റെ ഉള്ളിലും പുറത്തും എല്ലാവരും വെറുക്കുന്നേ. കറക്റ്റ്. ഇവൻ ദോ ഞാൻ വിനുവിനെ സപ്പോർട്ട് ചെയ്യാത്ത ആളാണ്, എങ്കിലും I felt too bad watching this. Like what is this? You are insulting someone in front of whole public and giving him an award. കഷ്ടം. അതെ, മൊത്തം ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വിനുവിനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചിട്ട് അവന് അവാർഡും കൊടുക്കുന്നു ഉളുപ്പില്ലാണ്ട്. അതാണ് പറഞ്ഞ ഇവള് കുത്തിത്തിരിപ്പാണെന്ന്. ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടിട്ട് അവള് തിരിച്ചുപോയി. നെവിൻ പിന്നെ ഓവറാണ്, എന്തോ സംസാരം അരോചകം തോന്നുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് കമന്റ്സ്. ഇതുപോലുള്ള അലവലാദികളെ കൊണ്ടാണോ അവാർഡ് കൊടുപ്പിക്കുന്നത്? അതെ, ബിന്നി ഷോ ഓഫ്. അപ്പോ സീക്രട്ട് ഉണ്ടോ? സീക്രട്ട് ഉണ്ടോ? ഇവിടെ എന്ത് ചെയ്തു? നെവിൻ കുറെ മുൻപുള്ള കമന്റ്സ് നോക്ക്, അതിലൊക്കെ വയറ് നിറച്ച് കമന്റ്സ് ഉണ്ടല്ലോ അനുവിനെ ഉപദ്രവിക്കുന്ന ടൈമിലുള്ളത്. അതെ, അന്ന് തന്തയ്ക്ക് വരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ആ അർഹതപ്പെട്ട വിളിയാണ് ഞാൻ കൊടുത്തതാണ്. ഓക്കെ, കുത്തിത്തിരിപ്പ് പി ആർ ഉണ്ടായിട്ടോ അതെന്താ പറയാത്തത്? അതെ, കുത്തിത്തിരിപ്പിന്റെ എട്ട് ലക്ഷത്തിന്റെ പി ആർ അവളെ വെള്ളത്തിൽ മുക്കി, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. വിനുവിന് അത് വേണം. കുത്തിത്തിരിപ്പ് Binny over acting in its peak. നല്ല കമന്റ്സുകളാണ് കേട്ടോ ബിന്നി. വെറുതെ ഇരിക്കുമ്പോ തനിക്ക് വന്നിട്ടുള്ള ആ കമന്റുകളൊക്കെ ഒന്നെടുത്ത് വായിച്ചു നോക്കണം കേട്ടോ. നല്ല ഭയങ്കര മാരക സപ്പോർട്ടാണ് ആൾക്കാർ ബിന്നിയെ സപ്പോർട്ട് ചെയ്യുന്നത്. കമന്റ് ബോക്സ് തന്നെ അതിന് ഏറ്റവും വലിയ തെളിവാണ്. ഞാനൊന്നും ഇനിയിപ്പോ കഷ്ടപ്പെട്ടിരുന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമില്ല. കമന്റ് ബോക്സിൽ തന്നെ ആൾക്കാർ നല്ല അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട് കുത്തിത്തിരിപ്പ് ബിന്നിയുടെ ആ ഒരു കുത്തിത്തിരിപ്പിനെ പറ്റിയിട്ട്. നിനക്ക് വീണ്ടും ആ ഒരു കുത്തിത്തിരിപ്പ് സ്വഭാവം നിർത്തണമെന്നില്ലല്ലേ? പട്ടിയിലെ വാല് എത്ര കാലം കൊല്ലിട്ടാലും അത് വളഞ്ഞു തന്നെ ഇരിക്കും. അത് നിവർത്തണമെന്നും കൂടി പട്ടിക്കും കൂടി ഒരു ചിന്ത വേണം, എന്നാലും നിവരില്ല. അതാണ് അവസ്ഥ. ഓക്കെ, എന്തായാലും ബിന്നി നിന്റെ കുത്തിത്തിരിപ്പ് ഇനിയെങ്കിലും നിർത്തി വെച്ചിട്ട് ജീവിതത്തിൽ നല്ലോണം ജീവിക്കാൻ നോക്ക്. നിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നീ വിനുവിനെ അവിടെ കിട്ടിയപ്പോ ഗ്യാപ്പിൽ കയറി ഗോൾ അടിക്കാൻ നോക്കി വീണ്ടും പോയി എയറിൽ. ഇനിയെങ്കിലും നന്നാവാൻ നോക്കണേ. വീണ്ടും ആ ബിഗ് ബോസ് ബിഗ് ബോസും പിടിച്ചോണ്ടിരുന്നും കൊണ്ട് അതിൻ്റെ അകത്ത് നടന്നതിനെ പറ്റി പറഞ്ഞും കൊണ്ട് വീണ്ടും വെളുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് നടന്ന നാട്ടുകാരെ ഹെയ്റ്റ് വീണ്ടും വാങ്ങി വെക്കാതെ കുത്തിത്തിരിപ്പേ. കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ഇടണം. ബൈ.